Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ 26-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 4:30 കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സൂപ്പർ കപ്പ് മത്സരം വരുന്നത്. ഈസ്റ്റ് ബംഗാളിനെ തകർത്തുകൊണ്ടുള്ള ആത്മവിശ്വാസവുമായിട്ടാണ് ക്വാർട്ടറിൽ മോഹൻ ബഗാനെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സ് എത്തുന്നത്. മാത്രവുമല്ല, മോഹൻ ബഗാൻ അവരുടെ ബി ടീമിനെയാണ് സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ പരീക്ഷിക്കുന്നതും. ആയതുകൊണ്ട് തന്നെ വിജയ സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന് ഏറെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മാത്രവുമല്ല, മോഹൻ ബഗാനെ നേരിടാനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ 11-ൽ ഉണ്ടാവില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്നുള്ള സ്പോർട്സ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ അഡ്രിയാൻ ലൂണ അവൈലബിൾ അല്ല എന്നും മോഹൻ ബഗാനെതിരെ ലൂണയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതകളില്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ ലൂണയ്ക്ക് പറ്റിയിട്ടുള്ള പരിക്ക് കുറച്ചൊക്കെ ഗുരുതരമാണെന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതും. ഏതായാലും ലൂണയെ ഉൾപ്പെടുത്താതെയാണ് മോഹൻ ബഗാനെതിരായ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത ലൈനപ്പ് നമ്മൾ നോക്കുന്നത്. ഏതായാലും ഡേവിഡ് കറ്റാലയുടെ സ്ഥിരം ഫോർമേഷനായിട്ടുള്ള 4-4-2 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെയും ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ ബികാഷും രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടാവാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നെവോച്ച സിംഗും സ്ഥാനമുറപ്പിക്കും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖ്, ദുസാൻ ലഗാറ്റോ, അതുപോലെ തന്നെ പരിക്ക് പറ്റിയ അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനായിക്കൊണ്ട് നോഹ സദോരി ഒരു അറ്റാക്കറുടെ റോളിൽ മിഡിലുണ്ടാവാൻ സാധ്യതകളുണ്ട്. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് കോമി പെപ്രയും അതുപോലെ തന്നെ ജീസസുമാകും സ്ട്രൈക്കർമാരായിക്കൊണ്ട് ഉണ്ടാവുക. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ശനിയാഴ്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.